ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ Mumbai Indians ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടാനൊരുങ്ങുകയാണ്. മുംബൈയുടെ ഹോം ഗ്രൗണ്ടായ വാങ്കഡെ സ്റ്റേഡിയത്തിൽ രാത്രി 7:30-ക്കാണ് മത്സരം. വാങ്കഡെയിലായതിനാൽ തന്നെ മുംബൈക്ക് അതിൻ്റേതായ മുൻതൂക്കം അവകാശപ്പെടാനുണ്ട്. അപരാജിതരായി കുതിച്ച ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിച്ച് വിജയവഴിയിൽ തിരിച്ചെത്തിയ ആത്മവിശ്വാസത്തിലാണ് Mumbai Indians ഇറങ്ങുന്നത്. എന്നാൽ പഞ്ചാബ് കിങ്സിൻ്റെ 245 എന്ന കൂറ്റൻ റൺസ് അനായാസം മറികടന്ന് തുടർ തോൽവികൾ മാറ്റി കരുത്തിലാണ് Sunrisers Hyderabad എത്തുന്നത്. മിന്നും ഫോമിലേക്ക് തിരിച്ചെത്തിയ അഭിഷേക് ശർമ്മ ട്രാവിസ് ഹെഡ് സഖ്യത്തെ പിടിച്ചുകെട്ടുകയാകും മുംബൈയുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഇരുവരും ക്രീസിലുറച്ചാൽ ഫീൽഡർമാർ കാഴ്ചക്കാരാവും. ഇഷാൻ കിഷൻ റെഡ്ഡി, ഹെൻറിച്ച് ക്ലാസൻ എന്നിവർ കൂടി തകർത്തടിച്ചാൽ ഹൈദരാബാദിന് കാര്യങ്ങൾ എളുപ്പമാവുമെന്ന കാര്യം മുംബൈക്കടക്കമറിയാം. ജസ്പ്രീത് ബുംറ, ട്രെന്റ് ബോൾട്ട് ബോളിംഗ് കൂട്ടുകെട്ടിലേക്കാണ് മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ഉറ്റുനോക്കുന്നത്. സാന്റ്നറിനൊപ്പം കരൺ ശർമ്മയുടെ സ്പിൻ മികവിലും മുംബൈക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. റിക്കിൾട്ടൺ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നിവരുടെ ബാറ്റുകളെ ആശ്രയിച്ചാകും മുംബൈ ഇന്ത്യൻസിന്റെ സ്കോർ ബോർഡിന്റെ ചലനം. എന്നാൽ രോഹിത് ശർമ്മയുടെ മങ്ങിയ ഫോം വലിയ തിരിച്ചടി തന്നെയാണ് മുംബൈക്ക്. ഇരു ടീമുകളും ഏറ്റുമുട്ടിയ 23 മത്സരങ്ങളിൽ Mumbai Indians 13 മത്സരങ്ങൾ വിജയിച്ചപ്പോൾ SRH 10 എണ്ണത്തിൽ വിജയിച്ചു. കഴിഞ്ഞ സീസണിൽ നേർക്കുനേർ വന്നപ്പോൾ ഇരു ടീമുകളും ഓരോ വിജയം നേടി കരുത്ത് തെളിയിച്ചിരുന്നു.